എല്ലാ സഹോദരി സഹോദരന്മാർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എനിക്ക് ഒരു ആഴ്ച മുമ്പ് വന്ന ഒരു കോളിൻ്റെ തട്ടിപ്പ്. അതായത് ഫസ്റ്റ് ഒരു കോൾ വന്ന് അതിൽ പറയുന്നത് ഇംഗ്ലീഷിലാണ്. അതായത് നിങ്ങളുടെ പേരിലുള്ള മുഴുവൻ സിമ്മുകളും 2 മണിക്കൂറിനുള്ളിൽ കട്ടാകും എന്ന് പറഞ്ഞിട്ട് അതൊരു കമ്പ്യൂട്ടറൈസ്ഡ് സിസ്റ്റത്തിലേക്ക് ആ കോൾ ഡൈവേർട്ട് ആവുകയാണ്. അപ്പം അതിൽ നിന്ന് കോൾ ഡൈവേർട്ട് ആവുന്ന സമയത്ത് അതിലൊന്നോ രണ്ടോ ഞെക്കാൻ വേണ്ടി പറയുന്നുണ്ട്. പക്ഷേ ഞാൻ ആ കോൾ കട്ട് ചെയ്തു. ഫസ്റ്റ് കോൾ വന്ന സമയത്ത് ഞാൻ അല്പം ഒന്ന് പേടിച്ചു. കാരണം എൻ്റെ ഫാമിലിയുടെ മുഴുവൻ കണക്ഷനും, അതായത് 8 കണക്ഷനടുത്ത് എല്ലാം എൻ്റെ പേരിലാണ്. അപ്പം ഞാൻ ആലോചിച്ചു, ഈ 2 മണിക്കൂറിനുള്ളിൽ കട്ടാകുമോ അതോ അത് വല്ല ചതിയുമാണോ എന്ന് ഞാൻ ഫസ്റ്റ് ആലോചിച്ചു. ഇനിഷ്യലി ഞാൻ അങ്ങനെ ആലോചിച്ചപ്പം ഒരു 2 മിനിറ്റ് ഞാനൊന്ന് ആലോചിച്ച ശേഷം ഞാനൊരു തീരുമാനമെടുത്തു. 2 മണിക്കൂറിനുള്ളിൽ എല്ലാ സിമ്മും കട്ടാവുകയാണെങ്കിൽ കട്ടാവട്ടെ, അതിനുശേഷം എന്താവും എന്ന് നോക്കാം എന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ടൈം മാർക്ക് ചെയ്തു. അറൗണ്ട് ഒരു 9:30, മോർണിംഗ് 9:30-ക്കാണ് എനിക്ക് കോൾ വരുന്നത്. പിന്നെ അങ്ങനെ ഞാൻ 11:30 വരെ ഞാൻ റിമൈൻഡർ ഇട്ടിട്ട് വെച്ചു. അങ്ങനെ 11:30 കഴിഞ്ഞു, 12:30 കഴിഞ്ഞു, 1:30 കഴിഞ്ഞു, കോൾ കട്ടായില്ല. അപ്പം എനിക്ക് മനസ്സിലായി ഇത് ഓൾറെഡി ഒരു ഫ്രോഡായിരിക്കും. കാരണം നമ്മൾ പല ഫ്രോഡുകളും കാണുന്നതാണല്ലോ. അങ്ങനെ ഒരു 3 to 4 days കഴിഞ്ഞപ്പം വീണ്ടും ഇതേ കോൾ വന്നു. ഇതേ കോൾ വന്ന് പറയും ഇതേ സംഭവം തന്നെ, അതായത് നിങ്ങളുടെ പേരിലുള്ള മുഴുവൻ സിമ്മും 2 മണിക്കൂറിനുള്ളിൽ കട്ടാവും എന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങുന്നത്. ഞാനത് കാര്യമായിട്ട് എടുക്കുകയുമില്ല. പിന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട് എനിക്കൊരു കോളും വന്നിട്ടില്ല. ഞാനിപ്പോൾ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് ഒരു കോള് വന്നു. ഇതേമാതിരി ഫസ്റ്റ് ട്രൈനാന്ന് പറഞ്ഞ് കോള് വന്നു. പിന്നെ അത് സൈബർ സെല്ലിലേക്ക് മാറുന്നു എന്ന് പറയുന്നു. പിന്നെ അത് അതിനുശേഷം വിർച്വൽ അറസ്റ്റ് എന്ന് പറയുന്ന സംവിധാനങ്ങളൊക്കെ തുടങ്ങുന്നു എന്ന് പറയുന്ന ഒരു സംവിധാനത്തിൽ കൂടെ ആളെ പറ്റിക്കുക എന്നുള്ള ഏറ്റവും വലിയ ഒരു ട്രാപ്പ്. ആ ട്രാപ്പ് ഇനിഷ്യൽ ട്രാപ്പാണ് എനിക്ക് വന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഈ സിമ്മുകളെല്ലാം 2 മണിക്കൂറിനുള്ളിൽ കട്ടാവുമെന്ന് പറയുമ്പോൾ ആരായാലും പെട്ടെന്നൊന്ന് പേടിച്ചു പോകും. കാരണം എന്ത് കാരണമാണെന്ന് നമ്മൾ അറിയുന്നില്ലല്ലോ. ഞാനത് എന്തുകൊണ്ട് കട്ടാവെങ്കിൽ കട്ടാവട്ടെ എന്ന് വിചാരിച്ചത് നമ്മുടെ പ്രൊവൈഡർ, സർവീസ് പ്രൊവൈഡർ ആരാണോ അത് നമുക്ക് എക്സ്പ്ലനേഷൻ തരാതെ കട്ട് ചെയ്താൽ അതിൻ്റെ പിറകെ പോകാം എന്നുള്ളൊരു ധൈര്യത്തോടു കൂടി തന്നെയാണ് ഞാൻ അതിൻ്റെ തീരുമാനമെടുത്തത്. കാരണം നമ്മുടെ ഇപ്പം എൻ്റെ ഈ 8 സിമ്മിനടുത്ത് എയർടെൽ ഉണ്ട്, അതുപോലെ ഐഡിയ ഉണ്ട്, ജിയോ ഉണ്ട്. അപ്പം ഏത് സർവീസ് പ്രൊവൈഡർ ആണോ അത് കട്ട് ചെയ്യുന്നത്, അത് ലീഗലി നമുക്കൊരു എക്സ്പ്ലനേഷൻ തരാതെയോ അല്ലെങ്കിൽ നമ്മൾ അതിൻ്റെ ഒരു ഓതന്റിക്കേഷൻ, അതായത് കട്ട് ചെയ്യാനുള്ള ഒരു റീസൺ, ഇതൊന്നും പറയാതെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ലീഗലി നമുക്ക് മൂവ് ചെയ്യാൻ പറ്റും. അപ്പൊ ഈ ഒരു ഐഡിയ ഉള്ളത് കൊണ്ടാണ് ഞാൻ ഇനിഷ്യലി ഫസ്റ്റ് ഒന്ന് ചിന്തിച്ചെങ്കിലും പിന്നെ അതിനെപ്പറ്റി ഞാൻ ബോധർ ചെയ്യാഞ്ഞത്. അപ്പം അതായത് ചുരുക്കി പറഞ്ഞാൽ ഓരോ ദിവസവും പുതിയ പുതിയ തട്ടിപ്പാണ്. കാരണം ഇപ്പം വിർച്വൽ അറസ്റ്റ് എന്ന് പറയുന്ന ഒരുപാട് സംഭവങ്ങൾ നമ്മൾ ഈ അടുത്തിടെ കേട്ടു. മാത്രമല്ല, കഴിഞ്ഞ ദിവസം ഒരു പോലീസ് ഓഫീസർ തന്നെയാണ് ഡയറക്റ്റായിട്ട് വിളിച്ചത്, അദ്ദേഹം ആ തട്ടിപ്പ് പൊളിച്ചു. ഇപ്പം തിരുവനന്തപുരത്ത് ഒരു പയ്യൻ 1.5 മണിക്കൂറിനോളം ഇരുന്ന് സംസാരിച്ചു. അവരെ ആ രീതിയിൽ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് കൃത്യമായി പഠിച്ച പ്ലാനാണ് നമ്മൾ വാർത്തകളിൽ കണ്ടത്. അപ്പോൾ നമ്മൾക്ക് ഇതുപോലെയുള്ള തട്ടിപ്പുകൾ വരുന്ന സമയത്ത് ഒരുപാട് ആളുകൾ എത്രയോ ലക്ഷങ്ങൾ കൊടുത്തു എന്നും കോടികൾ കൊടുത്തു എന്നൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്, അതും നമ്മുടെ കേരളത്തിൽ. അപ്പൊ നമ്മൾ ചിന്തിക്കേണ്ടത്, എന്തിനാണ് നമ്മളൊരു കോൾ വരുന്ന സമയത്ത് നമ്മൾ ഭയക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മുടെ പേരിലാണ് അത് ചെയ്തതെങ്കിൽ അതിന്റെ ഉറവിടം എന്താണ് എന്നും അത് കണ്ടുപിടിക്കൽ നമ്മളുടെ ആവശ്യമാണ് എന്നും, ഇല്ലെങ്കിൽ നാളെ ഇതിന് പിറകെ മറ്റൊന്ന് വരുമെന്ന് നമ്മൾ മനസ്സിലാക്കണം. കാരണം നമ്മൾ ചെയ്യാത്ത തെറ്റിന് തെറ്റാണെന്ന് പറഞ്ഞ് വരുത്തി തീർക്കാനുള്ള ഒരു സംവിധാനത്തിനും നമ്മൾ മുന്നിൽ നിന്ന് കൊടുക്കരുത്. അതാണ് ഞാൻ പ്രത്യേകിച്ച് പറയുന്നത്. കാരണം നമ്മൾ ചെയ്തിട്ടില്ല എന്നുള്ള ഉറപ്പുള്ള ഒരു സംഗതിക്ക് നമ്മൾ എന്തിനാ പേടിക്കുന്നത്? ഒരിക്കലും പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം അതിന് അതിൻ്റെതായിട്ടുള്ള നിയമവശങ്ങളുണ്ട്. ചിലപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകും, അത് സ്വാഭാവികമാണ്. പക്ഷെ അത് വിചാരിച്ച് നമ്മൾ ചെയ്യാത്ത കുറ്റം സമ്മതിച്ചുകൊണ്ട് നമ്മൾ എങ്ങനെയെങ്കിലും ഇല്ലാത്ത പണം ഉണ്ടാക്കി കൊടുത്ത് രക്ഷപ്പെടാം എന്നൊന്നും ഉള്ള ഒരു ചിന്തയും ആർക്കും വേണ്ട. കാരണം നമ്മൾ തെറ്റ് ചെയ്തിട്ടില്ല. നമ്മൾ തെറ്റ് ചെയ്തിട്ടില്ല എങ്കിൽ അയ്യൊരു സത്യം ഇന്നല്ലെങ്കിൽ നാളെ പുറത്തു വരും. അപ്പൊ അതുകൊണ്ട് ഞാൻ പറഞ്ഞത് എനിക്കുണ്ടായ ഈ അനുഭവം, അതായത് 2 പ്രാവശ്യം വരുന്നത് കമ്പ്യൂട്ടറൈസ്ഡ് കോളാണ്. ആ കമ്പ്യൂട്ടറൈസ്ഡ് കോൾ എന്നൊരു ലേഡിയുടെ വോയിസ് ആണ്. ഇവർ പറയുന്നത് ഫസ്റ്റ് തന്നെ 2 മണിക്കൂറിനുള്ളിൽ സിം കട്ടാക്കും അല്ലെങ്കിൽ കട്ടാവും എന്ന് പറഞ്ഞ് നമ്മളെ ഭയപ്പെടുത്തുന്ന രീതിയിലുള്ള കോളാണ്. എന്തായാലും ഇതിന്റെ ബിഹൈൻഡിലൊക്കെ ഒരുപാട് ആളുകളൊക്കെ ഉണ്ടാവും, അതൊന്നും നമ്മൾ നോക്കണ്ട. അതുപോലെ വിർച്വൽ അറസ്റ്റ് എന്ന് പറഞ്ഞ് കേരളത്തിൽ തന്നെ ഒരുപാട് ആളുകളുടെ പണം എത്രയോ പോയി എന്ന് പറയുന്ന സമയത്ത് നമ്മൾ പോലും ചിന്തിക്കുന്നില്ല, നമ്മൾ ചെയ്യാത്ത കുറ്റത്തിന് എന്തിനു നമ്മൾ പണം കൊടുക്കണം. അപ്പൊ അതുകൊണ്ട് ഇതുപോലെയുള്ള തട്ടിപ്പുകൾ വരുന്ന സമയത്ത് ആരും ഭയക്കാതെ അതിനെ എങ്ങനെ നേരിടണം എന്നുള്ളത് കൃത്യമായിട്ട് കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്തുള്ള ഒരു പയ്യൻ കാണിച്ചിട്ടുണ്ട്. അപ്പൊ അതുപോലെ നമ്മൾ ജാഗരൂകരായിരിക്കുക. നമ്മൾ ചെയ്യാത്ത കുറ്റത്തെ നമ്മൾ ഭയപ്പെടുകയും വേണ്ട. അത് എന്താണ് എന്നും അത് കൃത്യമായി അതിനുള്ള ട്രാപ്പ് എങ്ങനെ പൊട്ടിക്കാമെന്ന് നമ്മൾ പഠിക്കണം. അങ്ങനെയല്ലാതെ നമുക്കൊരിക്കലും മുന്നോട്ട് പോകാനാവില്ല.
അപ്പോൾ ഞാനിത് എല്ലാവരെയും ഓർമ്മപ്പെടുത്തുകയാണ്. എനിക്ക് രണ്ട് കോളേ വന്നുള്ളൂ, പിന്നെ കോളായിട്ട് വന്നിട്ടില്ല. പിന്നെ അതുപോലെ വേറൊരു കോള്, വേറെ മെസ്സേജുകൾ ഒരുപാട് വരലുണ്ട്. കാരണം അതായത് നിങ്ങളുടെ പാർസൽ ലേറ്റ് ആണ്, പാർസൽ ഡെലിവറി ചെയ്തിട്ടില്ല എന്ന്. ഞാനൊരു പാർസലിന് പോലും ഓർഡർ ചെയ്യാത്ത ഒരാളാണ്. അങ്ങനെയുള്ള എനിക്ക് എന്തിന് പാർസൽ വരണം? അപ്പം നമ്മൾ ഒരു ലിങ്ക് തന്നിട്ട് ആ ലിങ്കിനകത്തേക്ക് നമ്മളോട് പാർസൽ ട്രാക്ക് ചെയ്യാനും ഇല്ലെങ്കിൽ നമ്മൾ അഡ്രസ്സ് കറക്റ്റ് വെരിഫൈ ചെയ്യാനൊക്കെ പറയുന്നുണ്ട്. അപ്പോഴാണ് നമ്മൾ അഡ്രസ്സ് നമ്മൾ കറക്റ്റ് കൊടുക്കുക. അപ്പം അതുകൊണ്ട് നമ്മളുടെ ഡാറ്റ നമ്മൾ ആർക്കും കൊടുക്കാതിരിക്കുക. അത് ആവശ്യത്തിനല്ലാത്ത ഒരു സംഗതിക്കും നമ്മൾ ആർക്കും കൊടുക്കേണ്ടതുമില്ല. മാത്രമല്ല, ഇനിയിപ്പോൾ നിങ്ങൾക്കോ നിങ്ങളുടെ മക്കൾക്കോ നിങ്ങളുടെ ഭാര്യക്കോ നിങ്ങളുടെ സഹോദരനോ സഹോദരിക്കോ ആർക്കെങ്കിലും എന്തെങ്കിലും ഇതുപോലെ മെസ്സേജ് വന്നാൽ അത് വെരിഫൈ ചെയ്യണം. നമ്മൾ ഒന്നും എടുത്ത് ചാടി ചെയ്യരുത്. അതേ എനിക്ക് പറയാനുള്ളൂ. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കുക എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.